ബോളിവുഡ് സെലിബ്രിറ്റികളിൽ പലരും ബനാറസ് സാരികളെ മിക്കപ്പോഴും കൂട്ടുപിടിക്കുന്നവരാണ്. സിനിമാ പ്രൊമോഷൻ ചടങ്ങുകളിലാണെങ്കിലും നടി rekha ധരിക്കുന്നത് സാരികൾ തന്നെ. അവയിലേറെയും ബനാറസിയുമാണ്. ബനാറസി സാരികളോട് ഏറെ പ്രിയമുള്ളയാളാണ് ദീപിക പദുക്കോണും. ഒന്നാം വിവാഹ വാർഷികത്തിൽ ദീപികയും രൺവീർ സിംഗും തിരുപ്പതി ക്ഷേത്രത്തിലെത്തിയ അന്ന് റെഡ് ഗോൾഡൻ ബനാറസി സാരിയാണ് ദീപിക ധരിച്ചത്. ഹെവി സെറി വർക്കായിരുന്നു ഈ ഒരു സാരിയുടെ പ്രത്യേകത. ഇതിനൊപ്പം ദീപിക അണിഞ്ഞതാകട്ടെ ടെമ്പിൾ ജ്വല്ലറിയും. ഗർഭിണിയായിരുന്ന സമയത്ത് ദീപിക സിദ്ധിവിനായക ക്ഷേത്രം സന്ദർശിച്ചപ്പോഴും പച്ച നിറത്തിലുള്ള ബനാറസി സാരിയാണ് ധരിച്ചത്. ബൂട്ട ഡിസൈനിലുള്ള സാരിയുടെ ബോഡിയിലുള്ള ഗോൾഡൻ വർക്ക് സാരിയുടെ ഭംഗി അങ്ങ് ഇരട്ടിപ്പിക്കുകയും ചെയ്തു. കുന്തൻ കമ്മലുകളാണ് സാരിക്കൊപ്പം ദീപിക അണിഞ്ഞത്. അനുഷ്ക ശർമ്മയുടെ വെഡിംഗ് റിസപ്ഷന് നടി ധരിച്ചതും റെഡ് ബനാറസി സാരി തന്നെ. ഒപ്പം ഹെവി ആഭരണങ്ങളും ധരിച്ചു. സോനാക്ഷി സിൻഹയും അതുപോലെ തന്നെ തന്റെ വിവാഹ റിസപ്ഷന് റെഡ് ബനാറസി ബ്രൊക്കേഡ് സാരിയാണ് ധരിച്ചത്. അതിനൊപ്പം എമറാൾഡ് കുന്തൻ ആഭരണങ്ങളാണ് നടി ധരിച്ചിരുന്നത്.